അവര്
ഹലോ ഫ്രണ്ട്സ്, നമ്മളൊരു വളരെ ഒരു വിഷമിക്കുന്ന ഒരു വാർത്ത കണ്ടിട്ട് നിങ്ങളോട് എന്തെങ്കിലുമൊക്കെ ഒന്ന് സംസാരിക്കണം എന്ന് നമുക്ക് തോന്നി. Because ഇപ്പം രണ്ട് ദിവസമായിട്ട് നമ്മൾ കണ്ടിന്യൂസ് ന്യൂസ് ചാനൽ എപ്പോൾ എടുത്തു വെച്ച് നോക്കിയാലും കേൾക്കുന്നത് ഒരമ്മ കുഞ്ഞിനെ അല്ലേ പുഴയിലേക്ക് എറിഞ്ഞ് കൊലപ്പെടുത്തി എന്നുള്ളൊരു വാർത്തയാണ്.
സംസാരിക്കണ്ടെന്ന് വിചാരിച്ചതാണ് നമ്മളിതിനെ കുറിച്ച്.
പക്ഷെ ഇത് നമുക്ക് വീണ്ടും വീണ്ടും കാണുമ്പോഴും ആ വാർത്തയുടെ ഒരു ഗൗരവത്തെ പറ്റി അറിയുമ്പോഴൊക്കെ ഭയങ്കര നമുക്കൊരു വിഷമം വരുന്നത് അല്ലേ. ഒരമ്മയ്ക്കും ഞങ്ങൾക്കും ഒരു കുഞ്ഞുള്ളതാണ്,
ഒരു പെറ്റമ്മ അങ്ങനെ ചെയ്യുമോ? എന്ത് ഇവരുടെ ഏത് എന്തിന്റെ പേരിലായാലും അതങ്ങനെ ചെയ്യാൻ ആർക്കെങ്കിലും പറ്റുമോ?
അതാ അല്ലേ. സ്വന്തം കുഞ്ഞിനെ കൊല്ലുക എന്നൊക്കെ പറഞ്ഞാൽ അത് നമുക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യം ഇല്ലേ. നമ്മുടെ സമൂഹം എങ്ങോട്ടാ പോകുന്നത് അല്ലേ.
എന്തിനാണെങ്കിലും വേണ്ട, വേണ്ടെങ്കിൽ നമുക്ക് ഉപേക്ഷിച്ച് കളയാം.
അതെ, അല്ലെങ്കിൽ എന്തൊക്കെയുണ്ട്, അല്ല അല്ലെങ്കിൽ അവർക്ക് ഉള്ള ദേഷ്യം കുഞ്ഞിനോടാണ് കാണിക്കുക, ഒന്നും അറിവില്ലാത്തൊരു കുഞ്ഞിനോട് കാണിക്കുന്നത്.
എന്തെല്ലാം മാർഗങ്ങൾ വേറെ ഉണ്ട് അല്ലേ?
അത് നമുക്ക് കേട്ടപ്പോൾ നമുക്ക് ഒരുപാട് സങ്കടം വരാൻ കാര്യം നമ്മുടെ തനുവിനെ പറ്റിയൊക്കെ നമ്മൾ ആലോചിച്ചു. നമ്മുടെ കുഞ്ഞ് നമുക്കും ഇങ്ങനെ ഒരു വളർന്നു വരുന്ന കുഞ്ഞാ, അവൾക്കിപ്പോൾ ഒന്നര വയസ്സാവുന്നു.
പിന്നെ
അപ്പോൾ ഏതൊരു അച്ഛൻ്റെയും അമ്മയുടെയും ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മുടെ കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ അല്ലേ.
കുഞ്ഞുങ്ങൾ കഴിഞ്ഞിട്ടേ ഉള്ളത് എന്ത്.
കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നമ്മൾ മരിക്കാനാണ് നടക്കുന്നത്. നമുക്ക് ഇല്ലേ, നമ്മുടെ കുഞ്ഞിനൊരു പനി വന്നാൽ പോലും ഇതിനൊക്കെ ഇവിടെ എനിക്കറിയാം ഭയങ്കര ഒരു പനി ഒക്കെ വന്നു കഴിഞ്ഞാൽ ഞങ്ങ നമ്മളില്ലേ പാതിരാത്രിയിലൊക്കെ കുഞ്ഞിനെയും കൊണ്ട് ഓടും.
പിന്നെ പിന്നെ
നമ്മൾ ചെറിയൊരു പനിയായിരിക്കും, ചിലപ്പോൾ നിസ്സാരമായ കാര്യമായിരിക്കും.
നമ്മളെന്നല്ല, എല്ലാ മാതാപിതാക്കളും അങ്ങനെ തന്നെയാണ്.
എല്ലാവരും അങ്ങനെ തന്നെ. അപ്പൊ വെച്ചാൽ ഇന്നത്തെ നമുക്ക് നമ്മുടെ കുഞ്ഞു നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് നൂറ് ശതമാനം.
നമ്മൾ ജീവിക്കുന്ന ആർക്ക് വേണ്ടിട്ടാ? ആർക്ക് വേണ്ടിട്ടാ.
അപ്പൊ അവർക്ക് എന്തെങ്കിലും ഒന്ന് വന്നാൽ വേദനിക്കുന്ന ഈ ഇതേ അമ്മമാരും അല്ലേ ഇങ്ങനെ കാണിക്കുന്ന നമുക്ക് സത്യം പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റില്ല. നമ്മൾ പ്രാർത്ഥിക്കും, ദൈവമേ ആ അമ്മയായിരിക്കരുത് അത് ചെയ്തത്.
സത്യം. എന്ത് വന്നാലും
വേറൊരാൾക്ക് വേണ്ടി അമ്മ കുറ്റമേറ്റതാണെങ്കിൽ പോലും നമുക്ക് കേട്ട ഒരു ആശ്വാസമുണ്ട്, അമ്മയല്ലല്ലോ ചെയ്തതെന്ന്. കാരണം സ്വന്തം അച്ഛനും അമ്മയും ഒക്കെ കുഞ്ഞുങ്ങളെ ഇങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞ് നമുക്കത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യം.
അക്സെപ്റ്റ് ചെയ്യാനും പോലും വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ആ കാരണം ആ കുഞ്ഞ് ആ കുഞ്ഞിനെ കൊലപ്പെടുത്തേണ്ട കാര്യം എന്തോ അല്ലേ, എന്തോ ഒരു കാര്യം ഉണ്ടെങ്കിൽ അതെന്തോ.
എത്രയോ കാലം ജീവിക്കേണ്ടതെന്ന്. അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർക്ക് അവർ തന്നെ തീർക്കാമല്ലോ.
ആ അതെ അതെ.
ഈ കേരളം എങ്ങോട്ടായി പോകുന്നത്?
അപ്പൊ ഇത് കേട്ടപ്പം തൊട്ട് നമുക്ക് ഭയങ്കരമായിട്ട് നമുക്ക് സത്യം പറഞ്ഞാൽ മാനസികമായിട്ട് ഭയങ്കര ഒരു ബുദ്ധിമുട്ട് വന്നൊരു വാർത്തയാണ് ഇത്.
പിന്നെ
നിരന്തരം നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയ എടുത്താലും നമ്മുടെ ന്യൂസ് ചാനൽ എടുത്താലും എന്തെടുത്താലും നമ്മൾ ഇത് തന്നെ കേട്ടോണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിനെപ്പറ്റി എന്തെങ്കിലും നമ്മൾ ആധികാരികമായിട്ടൊന്നും പറയുന്നില്ല, കാരണം അതൊക്കെ പോലീസുകാർ അന്വേഷിക്കുന്നുണ്ട്.
നമ്മൾ ആദ്യമായിട്ട് പറയുന്ന പിന്നെ
അതിന്റെ കറക്റ്റായുള്ള വിവരങ്ങളും കാര്യങ്ങളും എല്ലാം പോലീസ് മീഡിയ വഴിയൊക്കെ നമ്മൾ അറിയുന്നുണ്ട്.
പക്ഷെ ഒരു പക്ഷെ ഒരു വ്യക്തിയും ചെയ്യാൻ പാടില്ലാത്ത ക്രൂരതയാണ്.
ഇങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. കാരണം
പക്ഷെ അവർക്ക് നല്ല അവർക്ക് വേണ്ട ശിക്ഷ തന്നെ വാങ്ങിക്കൊടുക്കുക തന്നെ വേണം.
നമ്മൾ ഇതിൽ സംസാരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇമോഷൻസ് ആണ് അല്ലേ.
നമുക്കൊരു കുഞ്ഞുണ്ട്, നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളുണ്ട്, രണ്ടുപേരുണ്ട്.
എങ്ങനെ ആ എങ്ങനെ നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളോട് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നു?
അതുകൊണ്ട്
അത് അത് ഞാൻ ചോദിക്കുന്നത് എങ്ങോട്ടാണ് പോ നിങ്ങളൊക്കെ ഒന്ന് ചിന്തിക്കും.
പിന്നെ
നമ്മുടെ കുഞ്ഞുങ്ങളും അല്ലെ നാളെ നമ്മുടെ പേരൻസും ഒക്കെയാണ് നമ്മുടെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇത് നമുക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. അപ്പോൾ ഇത് കേട്ടപ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമുണ്ട്. നമ്മളത് നിങ്ങളുടെ അടുത്ത് പങ്ക് വെക്കണമെന്ന് ഞങ്ങൾക്ക് തോന്നി. കാരണം ഞങ്ങൾക്ക് ഒരു കുഞ്ഞുണ്ടായതുകൊണ്ട് നമുക്ക് അവളുടെ മുഖമാണ് നമ്മൾ ഓർക്കുന്നത്. അവള് രാത്രിയിലൊന്ന് ഉണർന്ന് കരഞ്ഞാൽ പോലും നമുക്ക് വരുന്ന ടെൻഷൻ എന്തോ അല്ലേ.
അത് ആർക്കായാലും അങ്ങനെ തന്നെ, എല്ലാ മാതാപിതാക്കൾക്കും അങ്ങനെയാണ്. സ്വന്തം കുഞ്ഞുങ്ങൾ കഴിഞ്ഞേ ഉള്ളൂ
അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ നമ്മൾ കേട്ടിട്ടുണ്ട് കുഞ്ഞുങ്ങളെയും കൊന്ന് അമ്മ ജീവൻ ഒടുക്കുന്ന പല പല ഇത് കേട്ടിട്ടുണ്ട്.
ഒതുക്കുന്നു. ഉം
അതൊക്കെ കേൾക്കുമ്പോൾ നമുക്കറിയാം അവർക്ക് ജീവിക്കാൻ വയ്യ, അവരുടെ കുഞ്ഞുങ്ങളെ ഒറ്റപ്പെടുത്തിയിട്ട് പോകാൻ വയ്യാത്തോണ്ട് ചെയ്തെന്നൊക്കെ നമുക്ക് ആശ്വസിപ്പിക്കാം.
ചെയ്തു പറയാം. ഇത് സ്വ ഇത് അവര് ജീവിക്കും. എന്നിട്ട് സ്വന്തം ലാഭത്തിന് സ്വയം ജീവിക്കാൻ വേണ്ടിയിട്ട്
ആ ഇത് ഇതൊരു ആ എന്ത് അവരിനി എന്ത് ന്യായം പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇല്ലേ, എന്ത് ന്യായീകരണം നേരത്തെ എന്ന് പറഞ്ഞാൽ ഒരു ഒരമ്മയും ചെയ്യാൻ ചെയ്യ ചെയ്യാത്തൊരു കാര്യമില്ല, ഒരമ്മയെ കൊണ്ട് ചെയ്യാൻ സാധിക്കാത്ത ഒരു കാര്യം തന്നെ.
എന്ത് ന്യായീകരണം.
ഇത് നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല.
ഇപ്പൊ തെളിവെടുപ്പിനൊക്കെ പോയിട്ടായാലും അവരെന്ത് കൂളായിട്ടാണ് നിന്ന് സംസാരിക്കുന്നത്, എടുക്കുന്നതൊക്കെ.
നമ്മുടെ ആ സത്യം പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ ഇത്തരത്തിലുള്ള വാർത്തകളൊന്നും പണ്ട് ഒന്നും അങ്ങനെയുള്ള വാർത്തകളേ ഇല്ലായിരുന്നു. ഇപ്പം നമ്മുടെ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ.
അത് മാത്രമേ ഉള്ളൂ.
നോർത്ത് ഇന്ത്യൻസിലൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് പറയാം അവർക്ക് വിവരമില്ലാത്ത സമൂഹമാണ്, അവരിങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. പക്ഷെ നമ്മുടെ കേരളം ഇത് എങ്ങോട്ടാ പോകുന്നത്? ഇത്രയും സാക്ഷരതയുണ്ട്, ഇത്രയും വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഇത്രയും വിവരമുള്ള ആൾക്കാരെന്ന് പറഞ്ഞ് നമ്മൾ ഈ ഭയങ്കര കിടന്ന് അപ്പൊ നമ്മൾ വീമ്പടിക്കുന്ന നമ്മുടെ സംസ്ഥാനത്തിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നടക്കുമെന്ന് പറഞ്ഞാൽ നമുക്കിത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേ അല്ല.
പിന്നെ കുഞ്ഞിനുണ്ടായ ക്രൂരതകളെന്ന് വെച്ചാൽ അത് വേറെയാണ് പറയാൻ.
ആ അത് വേറെ, അതിനെപ്പറ്റിയൊന്നും നമ്മൾ സംസാരിക്കുന്നത് കാരണം അതൊക്കെ നിങ്ങളെല്ലാം കേൾക്കുന്നുണ്ട്, ഞങ്ങളും കേൾക്കുന്നുണ്ട്.
ഒരു കുഞ്ഞിനെ എത്രത്തോളം നമുക്ക് കെയർ ചെയ്യാൻ പറ്റുന്നുണ്ടോ അത്രത്തോളം കെയർ ചെയ്യുക
ആ പിന്നെ നം പേരൻസിന്റെ വീഴ്ച കൊണ്ട് മാത്രമാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സംഭവിക്കുന്നത്.
ഉണ്ടാവുന്നത്.
നമ്മുടെ കുഞ്ഞിനൊരു മിസ്റ്റേക്ക് സംഭവിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഉത്തരവാദിത്വം, അത് അമ്മയുടെ അറിവോ അച്ഛൻ്റെ അറിവോ അല്ലേ, അറിവോട് കൂടിയൊന്നും അല്ല ഒന്നും സംഭവിക്കത്തില്ല.
അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഉത്തരവില്ലാത്ത പുറമാണ്, ഒന്നും സംഭവിക്കത്തില്ല.
നമ്മുടെ അവർക്ക് അത്ര കുഞ്ഞിനെ കെയർ ചെയ്യാൻ പറ്റാത്ത ഇതായിരിക്കും അല്ലേ.
ആർക്ക് സംഭവിച്ചാലും ഒരു കുഞ്ഞിനൊരു സംഭവിച്ചാൽ അത് അമ്മയുടെ അച്ഛന്റെ വീഴ്ചകേട് തന്നെയാണ്.
ആ പക്ഷേ പക്ഷെ അതിനൊക്കെ ഇങ്ങനെയുള്ള പരി പരിഹാരമല്ലായിരുന്നു അല്ലേ, അതിനൊക്കെ ഒരുപാട് സൊല്യൂഷൻസ് ഉണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനെ ഇത് ചെയ്തത് ഇത്
അവരെന്തിനു വേണ്ടി ചെയ്താലും അവർ ഓരോന്നോരോന്ന് മാറ്റി മാറ്റി പറയുന്നുണ്ട്. അവരെന്തിനു വേണ്ടിയിട്ട് ചെയ്താലും
ഇതൊരു കൊടും ക്രൂരത തന്നെ. നമുക്കിത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേ അല്ല. ഇനിയെങ്കിലും നമുക്ക് പറയാനോ അല്ലെങ്കിൽ പ്രാർത്ഥിക്കാനോ ഉള്ളത് ഇത്തരത്തിലുള്ള വാർത്തകളൊന്നും അല്ലേ നമുക്ക് കേൾക്കാനൊരു അതാ.
നിങ്ങൾക്ക് കുഞ്ഞിനെ വേണ്ടയോ എടുക്കുകയോ വേണമെങ്കിൽ അതിന് സുരക്ഷിതമായിട്ടുള്ള വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട് എത്തിക്കാനായിട്ട്.
ഇപ്പം തന്നെ നമുക്ക് കുഞ്ഞുങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോകാനുള്ള സംവിധാനം ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് വരെ ഉള്ള ഉണ്ട്.
ഭാഗത്ത് അവര് തന്നിട്ടുണ്ട് നമുക്ക് എങ്ങനെയാന്നുള്ളത്.
അല്ലെങ്കിൽ ഇത് ചൈൽഡ് ഹെൽപ്പ് ലൈനിലൊക്കെ വിളിച്ച് സംസാരിച്ച് സൊല്യൂഷൻസ് കണ്ടെത്താൻ ഒരുപാട് മാർഗങ്ങളുണ്ട്.
അമ്മ തൊട്ടിലുണ്ട്.
ആ അല്ല, ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാത്തിനും നമുക്ക് സൊല്യൂഷൻസ് ഉണ്ട്. നമ്മൾ ഇങ്ങനെയുള്ള എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യുക, അവർ ഇത്തരത്തിലുള്ള പ്രശ്നം വന്നപ്പോൾ ആ കുഞ്ഞിനെ ക്രൂശിക്കുന്നത് ശരിയായ കാര്യമല്ലായിരുന്നു അല്ലേ?
ഉം.
വേറെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം ഇതിനകത്ത് നമുക്ക് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഈ അമ്മയ്ക്ക് വ്യക്തമായ എന്തെങ്കിലും പങ്കില്ലാതെ ഒരിക്കലും അല്ലേ, അതൊന്നും നമ്മൾ സംസാരിക്കേണ്ട മാറ്റർ അല്ല.
ഇവരെ വീഴ്ച കൊണ്ട് തന്നെ കൊണ്ട് തന്നെയാണ് കുഞ്ഞിനെ അത് സംഭവിച്ചിരിക്കുന്നത്. ഒരിക്കലും. അതൊക്കെ പിന്നെ പോലീസ് കണ്ടുപിടിച്ച് നോക്കി ചെയ്തോളും. പക്ഷെ നമുക്ക് സമൂഹത്തോട് പറയേണ്ടതെന്ന് വെച്ചാല് കുഞ്ഞുങ്ങളെ കെയർ ചെയ്യുക,
നമ്മളിത് ആ അതെ, നമ്മുടെ സ്വന്തം കുഞ്ഞിനെ നമ്മളാണ് സംരക്ഷിക്കേണ്ടത്. മറ്റാരും ആരും വന്ന് സംരക്ഷിക്കത്തില്ല.
മറ്റാരുമല്ല സംരക്ഷിക്കേണ്ടത്.
നമ്മുടെ റിലേറ്റീവ്സോ നമ്മുടെ അച്ഛനോ അമ്മയോ ഒന്നും വന്ന് നമ്മുടെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കത്തില്ല. അവർക്കൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളെ ആദ്യം നമ്മൾ സംരക്ഷിക്കണം, എന്നിട്ടേ നമ്മൾ മറ്റുള്ള ഒരാളെ ഡിപ്പെൻഡ് ചെയ്യേണ്ട കാര്യമുള്ളൂ.
ഡിപ്പെൻഡ് കാര്യമുള്ളൂ.
പിന്നെ നമ്മൾ ഈ വിചാരിക്കുന്ന കണക്കുള്ള ലോകമല്ല നമ്മുടെ ചുറ്റുമുള്ളത്.
അവനവന്റെ കുഞ്ഞുങ്ങളെ അവനവൻ തന്നെ സംരക്ഷിക്കുക, അത്രയേ ഉള്ളൂ.
ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള വാർത്തകളൊന്നും നമുക്ക് കേൾക്കാൻ ഇട വരാതിരിക്കട്ടെ അല്ലേ?
വാർത്തകൾ
അങ്ങനെ നമുക്ക് പ്രാർത്ഥിക്കാം, അത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ.
അത്രയേ ഉള്ളൂ. ഒരു അച്ഛനെ അമ്മയേക്കാൾ ഒരു മക്കളെ സംരക്ഷിക്കാൻ പറ്റിയ ആരും ഈ ലോകത്തില്ല. എത്ര വേറെ ആരുണ്ടെന്ന് പറഞ്ഞാലും കാര്യമില്ല.
സോ ഇതിൻ നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുക. നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളാണ് നമുക്ക് ഏറ്റവും വലുത്.
വലുത് അത് കഴിഞ്ഞുള്ളൂ മറ്റെന്തും.
അവരുടെ സംരക്ഷണം ആദ്യം നമ്മളാണ്, പിന്നീട് അടുത്ത സമൂഹമോ റിലേറ്റീവ്സോ ആരായാലും ഉള്ളൂ.
ആരായാലും ഉള്ളൂ.
ഫസ്റ്റ് പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ടത് പേരൻസ് ആണ്. സോ ഇനിയെങ്കിലും നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള വാർത്തകളൊന്നും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.